യൂറോപ്യൻ യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഏഴിലെ മാസ്ട്രിച്ച് ഉടമ്പടി പ്രകാരം രൂപീകൃതമായ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് യൂറോപ്യൻ യൂണിയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഏഴിലെ മാസ്ട്രിച്ച് ഉടമ്പടി പ്രകാരം രൂപീകൃതമായ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് European Union. France, Germany, Italy, Belgium, Netherlands, Luxembourg എന്നീ ആറു രാജ്യങ്ങളാണ് ഇതിൻ്റെ സ്ഥാപകർ. France, Germany, Italy, Belgium, Netherlands, Luxembourg എന്നീ ആറു രാജ്യങ്ങളാണ് ഇതിൻ്റെ സ്ഥാപകർ. ഏകീകൃത കമ്പോളം, പൊതുനാണയം, പൊതു കാർഷിക നയം, പൊതു വ്യാപാര നയം എന്നീ എന്നിവ യൂറോപ്യൻ യൂണിയൻ്റെ സവിശേഷതകളാണ്. ഏകീകൃത കമ്പോളം, പൊതുനാണയം, പൊതു കാർഷിക നയം, പൊതു വ്യാപാര നയം എന്നിവ യൂറോപ്യൻ യൂണിയൻ്റെ സവിശേഷതകളാണ്. യൂറോപ്യൻ യൂണിയനിൽ നിലവിൽ ഇരുപത്തേഴ് അംഗരാജ്യങ്ങളാണ് ഉള്ളത്. യൂറോപ്യൻ യൂണിയനിൽ നിലവിൽ ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങളാണ് ഉള്ളത്. Austria Austria, Belgium Belgium, Bulgaria Bulgaria, Croatia Croatia, Cyprus Cyprus, check Republic check Republic, Denmark Denmark, Estonia Estonia, Finland Finland, France France, Germany Germany, Greece Greece, Hungary Hungary, Ireland Ireland, Italy Italy, Latvia Latvia, Lithuania Lithuania, Luxembourg Luxembourg, Malta Malta, Netherlands Netherlands, Poland Poland, Portugal Portugal, Romania Romania, Slovakia Slovakia, Slovenia Slovenia, Spain Spain, Sweden Sweden എന്നിവയാണ് യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തേഴ് അംഗരാജ്യങ്ങൾ.